Hi all, welcome back. അപ്പോൾ കുറേ കാലമായില്ലേ നമ്മൾ വ്ളോഗ് ചെയ്തിട്ടില്ലേ, ഡെയിലി വ്ളോഗ്. ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് അല്ല ഇടയ്ക്കിടയ്ക്കല്ല എപ്പോഴും ചെയ്യലുണ്ടായിരുന്നു. ഡേ ഇൻ my ലൈഫും പിന്നെ കിച്ചൺ ടിപ്സും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ മാക്സി മെറ്റീരിയൽസൊക്കെ സെയിൽ ചെയ്യാൻ തുടങ്ങിയപ്പം പിന്നെ പതുക്കെ അതിലോട്ട് സ്കിപ്പായിപ്പോയി. അപ്പോൾ ഇന്ന് വിചാരിച്ച് ഒരു പിന്നെ ഡെയിലി വ്ളോഗ് ചെയ്യാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ടച്ചും കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി ഞാൻ എടുത്തിട്ട്. പക്ഷേ വോയിസ് ഓവറൊന്നും എവിടെ സ്റ്റാർട്ട് ചെയ്യണം, നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് അതൊന്ന് പെട്ടെന്ന് സ്റ്റോപ്പായി പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് രാവിലത്തെ ഒരു പിന്നെ റുട്ടീനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് വ്ളോഗിലൊക്കെ നോക്കിയാൽ കാണാം, ഫസ്റ്റ് തന്നെ നമ്മൾ ഡോറൊക്കെ തുറന്ന് ജനലൊക്കെ വിൻഡോസൊക്കെ ഓപ്പൺ ചെയ്ത് പിന്നെ നേരെ ഒരു എന്താ പറയുക രാവിലത്തെ ആ ഒരു മുറ്റവും കാര്യങ്ങളൊക്കെയാണ് കാണിക്കാറുള്ളത്. പക്ഷേ ഇതൊക്കെ എന്നോട് മൈൻഡിൽ നിന്ന് അങ്ങോട്ട് വിട്ടുപോയി കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ വന്നിട്ട് ഡോറൊക്കെ തുറന്നത്. അപ്പോൾ രാവിലെ മോനിക്ക് മദ്രസയിലൊക്കെ പോകണ്ട്. പിന്നെ നല്ല ആ ഒരു മഴേൻ്റെ ഒക്കെ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് എന്താ പറയുക, ഇടയ്ക്ക് പെയ്യും, ഇടയ്ക്ക് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടുകാണ്ട് ആ ഒരു മഴ പെയ്യുന്നൊരു സമയമാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ മുറ്റത്തൊക്കെ നിറച്ച് പുല്ലാണ് കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം നടിച്ചാലില്ലെങ്കിൽ പെട്ടെന്ന് പുല്ല് വരും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് ദിവസം വീടൊക്കെ പൂട്ടിയിട്ട് പോയി. അപ്പം പിന്നെ പറയണ്ട. അപ്പം ഇനി എല്ലാം കൂടി നല്ല നന്നായിട്ട് വളരട്ടെ, എന്നിട്ട് ബാക്കിയൊക്കെ ചെത്തി ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ രാവിലെ തന്നെ നമ്മൾ മുറ്റത്തിറങ്ങി ആ ഒരു കിളികളെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറങ്ങി നിന്നതാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അഞ്ചേകാലിന് അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ എഴുന്നേൽക്കുന്നത്. പിന്നെ നമ്മളെ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ ഒരു ആറേകാല് ആറര ഒക്കെ ആവും. പിന്നെ അങ്ങനെ ചായയൊക്കെ കുടിച്ച് അങ്ങനെ സ്ലോലി എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇന്നലെ വാഷ് ചെയ്തിട്ടില്ലേനു, അപ്പോൾ അതും കൂടി വാഷ് ചെയ്യണ്ട. അപ്പോൾ അത് നേരെ വേഗം മെഷീനിലിട്ടാണ് കേട്ടോ. കറണ്ടൊക്കെ ഇല്ലാതെ ഇപ്പം ഫുൾ ടൈം ഇങ്ങനെ കാറ്റും മഴ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് ഉണ്ടാവാറുള്ളൂ. അതിന് ചിലപ്പോൾ വോൾട്ടേജും കമ്മിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. മോൻ പറഞ്ഞു ചപ്പാത്തി മതി എന്നുള്ള. ചപ്പാത്തിയും പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഫ്രൈ ആണ് കേട്ടോ. കറി പോലെ വെച്ചിട്ട് ലേശം ഒന്ന് വറ്റിച്ചെടുക്കുക. അത് ഞാൻ മുന്നത്തെ വ്ളോഗിലൊക്കെ ഞാൻ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആ ഒരു സമയത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ആ അപ്പോൾ സ്കൂളിലേക്ക് കൊടുക്കുന്നതും ചോറും പിന്നെ ആ ഒരു പൊട്ടാറ്റോ ഫ്രൈൻ്റെ ആ ഒരു കറിയും കൂടിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ പൊട്ടാറ്റോൻ്റെ ആ ഒരു കറിയും വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ പാത്രം ലേശം ഒരു കോട്ടിങ്ങൊക്കെ പോയ പോലെ ഉണ്ട്. പക്ഷേ നമുക്ക് എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമല്ലോ ചില പാത്രത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. എന്ത് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് അടിയിലും പിടിക്കില്ല. നല്ലൊരു എനിക്കൊരു മാനസികമായിട്ടൊരു തൃപ്തിയുള്ളൊരു നോൺ സ്റ്റിക്ക് അതിൻ്റെ പാത്രമാണ് കേട്ടോ അത്. അപ്പോൾ അതാണ് ഞാനങ്ങനെ ഒഴിവാക്കാതെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് രണ്ട് ഉള്ളി എടുത്ത് വാട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിന് ശേഷം ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ കുറച്ച് എന്താ പറയുക നമ്മളെ ചാട്ട് മസാല ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടൊക്കെ ഇട്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചാട്ട് മസാലേൻ്റെ ഇതെന്ന് വെച്ചാൽ നമ്മളൊരു ഒരു എന്താ പറയുക മാഗീൻ്റെ ഒരു ഫ്ലേവറാണ് കേട്ടോ. എന്തിലിട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് തോന്നും നമ്മൾ പിന്നെ സ്മെല്ലടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും മാഗി ഉണ്ടാക്കുന്ന ഒരു സ്മെല്ല് പോലെ തോന്നും.
അപ്പോൾ നല്ല അടിപൊളി മസാല കേട്ടോ. അപ്പോൾ ഈ അടുത്താണ് അത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും മഴയൊക്കെ ആയിട്ട് സേഫായിട്ട് ഇരിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മളെല്ലാവരെയും എന്താ പറയുക ടെൻഷനിലാഴ്ത്തിയിട്ടുള്ള ഒരു ഇതന്നെയാണല്ലേ അർജുനെ കാണാതായത്. അത് ശരിക്കും നമ്മൾ ആ ഒരു എന്താ പറയുക കർണാടക ഒക്കെ ആയതുകൊണ്ടായിരിക്കും ഇത്രയും ഡിലേ ആയത്. കാരണം നമ്മൾ മലയാളികൾ എന്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു എന്താ പറയുക എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര ഒത്തൊരുമയായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന നമ്മൾ മലയാളികൾ. അത് നമ്മളിപ്പോൾ കരിപ്പൂരിൽ ആ ഒരു പ്ലെയിൻ ക്രാഷ് ഉണ്ടായപ്പോഴും നമുക്ക് എല്ലാവർക്കും മനസ്സിലായത് എവിടെ നിന്നൊക്കെ. കാരണം ആ ഒരു ടൈമിലായിരുന്നു കൊറോണ, ഇനിയിപ്പോൾ അങ്ങനെ എന്തോന്നുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. അപ്പോൾ ആ ഒരു ടൈമിലും അതിനൊന്നും മൈൻഡ് ചെയ്യാതെ എന്താ പറയുക പിന്നെ എല്ലാവരും ഒരേപോലെ നിന്ന് പ്രവർത്തിച്ചൊരു സമയമായിരുന്നു. അപ്പോൾ ശരിക്കും അർജുൻ ഈ ഒരു നമ്മളങ്ങോട്ടേക്ക് എന്നുണ്ടെങ്കിൽ എന്താ പറയുക നമുക്ക് അർജുൻ എന്താണ് അർജുൻ്റെ കണ്ടീഷൻ എന്നുള്ളത് നമുക്ക് അറിയേണ്ട സമയമൊക്കെ കഴിഞ്ഞ് എന്തായാലും എന്താ പറയുക പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം ഒരു ജനത മൊത്തം പ്രാർത്ഥിക്കുന്നുണ്ട് അർജുൻ്റെ കാര്യത്തിൽ. കാരണം ഞാൻ എപ്പോഴും ആലോചിക്കട്ടെ ആ ഒരു ഫാമിലീൻ്റെ കാര്യം. കാരണം എന്താ പറയുക ആ മോനെ കാത്ത അച്ഛനും അച്ഛനെ കാത്ത ആ മോനും ഇരിക്കുന്ന ആ ഒരു സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഇതാണ്. കാരണം നമുക്ക് വെച്ചാൽ ഒരാളെ കാണാതായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം നമ്മളെ കണ്ണിങ്ങനെ നമ്മളറിയാതെ തിരഞ്ഞുകൊണ്ടിരിക്കുക ആ ഒരു വ്യക്തിനെ വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കിയിട്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു അവസ്ഥയാണ്. അപ്പം എന്തായാലും ആ കുടുംബത്തിന് പെട്ടെന്ന് തന്നെ ഒരു എന്താ പറയുക ഒരു ആൻസർ കിട്ടട്ടെ. കാരണം അത്രയും നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ എൻ്റെ ഉള്ളി അടുപ്പത്തുണ്ട് കേട്ടോ. അപ്പോൾ അത് വാടി വന്നതിന് ശേഷം പിന്നെ ഞാൻ തക്കാളി, പച്ചമുളക്, പിന്നെ ചെറിയൊരു പീസ് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് അപ്പോൾ അത് ഫൈനലി ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോൾ പിന്നെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഈ ചാട്ട് മസാല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചാട്ട് മസാല ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഒന്ന് മൂടി വെച്ച് പോയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ തുറക്കുമ്പോൾ നല്ല ശരിക്കും ആ ഒരു മാഗീൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്ക് ആ ഒരു നമ്മൾ പൊട്ടാറ്റോ ഒക്കെ സ്ലൈസ് ചെയ്തിട്ട് പൊരിച്ചെടുക്കൂല, അങ്ങനെ പൊരിച്ചെടുക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും ചോറിൻ്റെ കൂടെ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആൾ കൊണ്ടുപോകുന്ന ലഞ്ച് ബോക്സ് കേട്ടോ. കാരണം നല്ല വലിയ ലഞ്ച് ബോക്സാണ്, ചെറിയ പാത്രത്തിലാണ് കൊണ്ടുപോകാറുള്ളത്. വലുത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ കഴിയില്ല, ടൈം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ചെറിയ പാത്രമാണ് ആയിട്ടിട്ടാ അല്ല സോറി ചെറിയ പാത്രമായിട്ടാണ് പോവൽ. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ചപ്പാത്തിയും പൊട്ടാറ്റോ ഫ്രൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കുക. ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ആദ്യം നമ്മുടെ വ്ളോഗിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള ജോലികളിലേക്ക് തിരിയാമല്ലോ. അപ്പോൾ അതിൻ്റെ അതിനൊക്കെ ശേഷം പിന്നെ നമ്മളൊരു പച്ചമുളകൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറേ വാടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല മഴയൊക്കെ പെയ്തപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. നല്ല നീളമുള്ള നമ്മളെ അങ്ങാടി മുളക് എന്നൊക്കെ പറയുന്ന സൈസുള്ള ഒരു മുളകാണ്. അപ്പോൾ ഞാൻ പറിച്ചിട്ടൊന്നുമില്ല, എൻ്റെ അടുത്ത് പച്ചമുളക് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞിട്ട് ഇത് പറിക്കാൻ, ഇനിയിപ്പോൾ വിത്താവണമെങ്കിൽ വിത്തായിക്കോട്ടെ എന്നുള്ളതിൽ അതിൻ്റെ മേലെ തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക മഴ ഇങ്ങനെ പെയ്യണോ പെയ്യണ്ടേന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മൂടി കെട്ടിയൊരു ആകാശമായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. സത്യത്തിൽ ഇത് നമുക്ക് കാണുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എന്തോ ഒരു നമുക്കിങ്ങനെ ഒരു ഒരു എന്താണെന്നറിയില്ല, കാരണം ഇല്ലാതെ ടെൻഷനായിരിക്കും. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ മോനൊക്കെ പോയി. പിന്നെ കുറച്ച് നേരം മഴയൊക്കെ കണ്ടിരുന്നതിന് ശേഷം പിന്നെ ബാക്കി ജോലികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ വാഷ് ബേസ് ക്ലീനിങ്ങും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും അടിച്ചു വാരലും അതൊക്കെയുള്ളൂ. ഫുഡൊക്കെ ഉച്ചക്കത്തെ ചോറ് വരെ ആയിട്ടുണ്ട്. മോൻ എന്തായാലും സ്കൂളിൽ കൊണ്ടുപോകുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.